ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങുന്നവർക്ക് വളരെ പ്രയോജനപ്രദമായ ഒരു വീഡിയോ ആണിത്. കാരണം നമ്മൾ പലപ്പോഴും ഒരു സംഭാഷണം ആരംഭിക്കുന്നത് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. സോ ഇന്നത്തെ ഈ വീഡിയോയിലും ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Hey there, this is Archana and you are watching Speak-E. ഒരാളെ കാണുമ്പോൾ നമ്മൾ ആദ്യം എന്തായിരിക്കും ചോദിക്കുക? സുഖമാണോ? Hi, how are you? Hi, how are you? നന്നായിരിക്കുന്നു, നിനക്ക് സുഖമാണോ? I am good, thank you. How about you? I am good, thank you. How about you? ഇനി ഒരു വ്യക്തിയുടെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കുമെന്ന് നോക്കാം. ഇന്നെങ്ങനെയുണ്ടായിരുന്നു? How was your day? How was your day? നല്ലതായിരുന്നു, നിന്റെയോ? It was good. How was yours? It was good. How was yours? നീ ഇന്ന് എന്താണ് ചെയ്തത്? What did you do today? What did you do today? ഞാനിന്നൊരു പ്രോജക്റ്റിൻ്റെ പണിയിലായിരുന്നു. I worked on a project. I worked on a project. നീ എന്താണ് ചെയ്തത്? What did you do? What did you do? ഇനി ഒരാളുടെ ജോലിയെക്കുറിച്ചോ അല്ലെങ്കിൽ അയാളുടെ പഠിത്തത്തെക്കുറിച്ചോ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നീ എന്തു ചെയ്യുന്നു? What do you do for a living? What do you do for a living? ഞാനൊരു അധ്യാപികയാണ്. I am a teacher. I am a teacher. നീ എന്തു ചെയ്യുന്നു? What do you do? What do you do? നീ എവിടെയാണ് പഠിക്കുന്നത്? Where do you study? Where do you study? ഇനി കാലാവസ്ഥയെക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ, ഇന്നത്തെ കാലാവസ്ഥ എങ്ങനെയുണ്ട്? How's the weather today?
How's the weather today? നല്ല വെയിലും ചൂടുമാണ്. It's sunny and warm. It's sunny and warm. നിന്റെ ഇടത്തെയോ? How about where you are? How about where you are? ഇന്ന് മഴയുണ്ടോ? Is it raining today? Is it raining today? ഇല്ല, നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. No, it's clear and dry. No, it's clear and dry. നിന്റെ അവിടെ എങ്ങനെയുണ്ട് കാലാവസ്ഥയൊക്കെ? What's the weather like on your end? What's the weather like on your end? ഈ വീക്കെൻഡിലേക്ക് നിനക്ക് വല്ല പ്ലാനുമുണ്ടോ? Do you have any plan for the weekend? Do you have any plan for the weekend? ഇതുവരെ ഒന്നുമില്ല. Not yet. Not yet. നിനക്ക് കറങ്ങാൻ പോണോ? Do you want to hang out? Do you want to hang out? നിനക്ക് സഹോദരങ്ങളുണ്ടോ? Do you have siblings? Do you have siblings? എനിക്കൊരു സഹോദരനുണ്ട്. I have a brother. I have a brother. എനിക്കൊരു സഹോദരിയുണ്ട്. I have a sister. I have a sister. നിനക്കോ? How about you? How about you? നിന്റെ ഫാമിലിയൊക്കെ എങ്ങനെയിരിക്കുന്നു? How is your family doing? How is your family doing? അവരെല്ലാം സുഖമായിരിക്കുന്നു. They are doing well. They are doing well. നിന്റെയോ? How is yours? How is yours?
നിന്റെ ഫേവറേറ്റ് ഫുഡ് എന്താണ്? What's your favourite food? What's your favourite food? എനിക്ക് പിസ്സ ഭയങ്കര ഇഷ്ടമാണ്. I love pizza. I love pizza. നീ അടുത്തിടെ ഏതെങ്കിലും പുതിയ റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്തിരുന്നോ? Have you tried any new restaurants lately? Have you tried any new restaurants lately? Video ഉപകാരപ്രദമെങ്കിൽ like ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.